Shri A. Prabhakaran.
Sir, life mission പദ്ധതി പ്രകാരം എത്ര പട്ടികജാതി കുടുംബങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി? അതിലെത്ര വീ- വീടുകളുടെ പണി പൂർത്തിയാക്കി? ഈ ഇനത്തിൽ പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും എത്ര തുക വീതം ചെ- ചെലവഴിച്ച്, എത്ര കിട്ടി, എത്ര ചെലവഴിച്ചു വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ഈ വിഭാഗത്തിന് ഇപ്പം നമ്മൾ ഭവന നിർമ്മാണം ലഭ്യമാക്കുന്നത് ലൈഫ് മിഷൻ പദ്ധതി മുഖേനയാണ് സാർ നടപ്പാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കണക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് കുടുംബങ്ങളെ ഭവനരഹിത ലിസ്റ്റിലും എൺപത്തേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് കുടുംബങ്ങളെ ഭൂരഹിത ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് സാർ. ഇപ്പോൾ ശരാശരി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപ നമ്മൾ ലൈഫ് മിഷന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കൈമാറിയിട്ടുണ്ട് സാർ.